പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഞാൻ ചെയ്യുന്ന കുറച്ച് ജോലിയും ഞാൻ ചെയ്യാൻ പോകുന്ന ജോലികളെക്കുറിച്ചും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അല്ലാതെ ഒരു ഡേ ഇൻ my ലൈഫായിട്ടൊന്നും വീഡിയോ ഇന്നില്ല. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ പുതുതായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പുതിയൊരു ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്ത് എന്നെ മുന്നോട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്. അപ്പോൾ എല്ലാവരും സഹകരിക്കുമല്ലോ. വാ, എന്നാ വീഡിയോയിലേക്ക് പോയേക്കാം. പണ്ട് കാലത്തുള്ള ഒരു അരിപ്പെട്ടിയാണ്. പടിയാ ഇങ്ങനെ പഴയതാകുന്ന ലൈറ്റർ ഞാൻ പഴയതാകുമ്പോൾ ഉപയോഗശൂന്യമായിട്ട് ഇരിക്കുന്ന ആന്നേലും കളയില്ല, ഞാനെടുത്ത് ഈ അരിപ്പെട്ടിക്കകത്ത് വെച്ചേക്കും. അപ്പോഴേ ത്രീ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പം കൊള്ളാമെങ്കിൽ യൂസ് ചെയ്യാമെന്നും പറഞ്ഞ് അന്നേരം എടുത്ത് കളയാറ് പതിവില്ല. അപ്പം ഇതൊന്ന് ഇങ്ങോട്ട് നോക്കാം. കത്തി. നമ്മുടെ ലൈറ്റർ ഇല്ല എങ്കിലും പഴയത് സൂക്ഷിച്ച് വെച്ച കാരണം കൊണ്ട് നമുക്ക് ഇപ്പം കത്തിക്കാൻ പറ്റി. അപ്പോഴേ ചായക്ക് വെള്ളം ഞാൻ വെച്ചു. ഇപ്പോഴേ രാവിലെ ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി പതിവ് പോലെ തീ കത്തിച്ച് ചീനച്ചട്ടി ഞാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ്, ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാകട്ടെ. അപ്പോഴത്തേക്കിന് ഉരുളക്കിഴങ്ങിൽ കുറച്ച് പച്ചമുളക് ഇടണം. അതെടുത്തോണ്ട് വരട്ടെ, അരിഞ്ഞിടാൻ മറന്നുപോയി എടുക്കാൻ. ഉരുളക്കിഴങ്ങ് മാത്രമേ അരിഞ്ഞുള്ളൂ. ഇനിയും സവാളയും പച്ചമുളകും കൂടെ ഇടണം. അപ്പോൾ എടുത്തോണ്ട് വരാം.
ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. എല്ലാം കൂടെ പരത്തി വെച്ചാൽ എളുപ്പമുണ്ടല്ലോ.
ഇവിടെ രാവിലെ കൂടുതലും ചപ്പാത്തിയാണ് ഇഷ്ടമേ, അതുകൊണ്ട് ചപ്പാത്തിയാണ് മിക്കവാറും ഉണ്ടാക്കുന്നത്. കൈപുള്ളി കൈപുള്ളിന് മരുന്നുണ്ട്. എന്നാലല്ലേ ഞാൻ ഉണ്ടാക്കി വെച്ച ഓയിലിരിപ്പുണ്ട്, അതേല്ലേ ഒരു സ്വല്പം എടുക്കും മതി, ഒരു തുള്ളി മതി. എൻ്റെ കയ്യിലോട്ടെ തൂക്കാം. ആവി അടിച്ചതാണ്. എന്തിയേ നല്ല ഒന്നാന്തര ഓയിലാണ്. ഞാൻ നല്ല മണമുണ്ട്, തുളസിയുടെ ഇലയുടെയും തേക്കിൻ്റെ ഇലയുടെയും കൂടെ ഒരു മണം, നല്ല മണമാണ്, സൂപ്പർ മണം. ആ ഇത് ഞാൻ തലയിലും പുരട്ടുന്നുണ്ട്.
അപ്പോഴേ ഉണ്ടാക്കിയെടുക്കട്ടെ, ഉണ്ടാക്കിയെടുത്തിട്ട് കാണാം. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കി, കടലക്കറി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ ഈന്തപ്പഴത്തിൻ്റെ സിറപ്പ്. ഞാനിപ്പം ഭക്ഷണം കഴിക്കട്ടെ, വീണ്ടും കാണാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനിയും തൂക്കലും വാരലുമായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഈ ചൂല് ഒക്കെ ഇപ്പം അഴിഞ്ഞു പോയി. അപ്പോൾ ചൂല് അഴിയാത്ത വിധം എന്താണൊരു മാർഗം എന്നാണ് ഇനിയും നോക്കുന്നത്. ഇതുപോലെ പെപ്സി കുപ്പി ഉണ്ടെങ്കിലേ ആരും കളയണ്ട. ഇതിൻ്റെ ഈ കൊമള പോലുള്ള ഭാഗമുണ്ടല്ലോ, അത് ഒരു പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ കട്ട് ചെയ്ത് ഓരോ ഭാഗവും കളയുക. കട്ട് ചെയ്തിട്ട് കാണിക്കാം ബാക്കി. ഇപ്പം കണ്ടോ, ഈ അഞ്ച് വശവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കൂടി ഇതുപോലെ തന്നെ ഒരു റൗണ്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്യട്ടെ. ഇതിൻ്റെ ഈ നടുഭാഗം കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ പിച്ചാത്തി കൊണ്ട്. അതുകൊണ്ട് നമുക്ക് ഉരുക്കി വട്ടത്തിലുരുക്കി ഇങ്ങനെ റൗണ്ടാക്കി എടുക്കാം. അപ്പോഴേ ഞാൻ പപ്പടക്കമ്പിയാണ്, അതുകൊണ്ട് പഴുപ്പിച്ച് ഒന്ന് കുത്തി ഇതിൻ്റെ വട്ടം ഒന്നെടുത്ത് കളയുകയാണ്. മറ്റേ എത്ര വള്ളി കൊണ്ട് കെട്ടിയാലും അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പോകും. കൈയൊന്നും പൊള്ളിക്കല്ലേ, ഈ ആ മാർഗം ഞാൻ പറഞ്ഞു തന്നത് കൊണ്ട് ആരും കൈയൊന്നും പൊള്ളിക്കല്ലേ, സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇനി പിച്ചാത്തി കൊണ്ട് സ്വല്പം സ്വല്പം അങ്ങോട്ട് കട്ട് ചെയ്യാൻ നോക്കട്ടെ. കട്ട് ചെയ്തിട്ട് കാണിക്കാം. അങ്ങനെ ഞാൻ നടുക്കും ധാര ഇട്ട് കൊടുത്തു. ഇച്ചിരി പ്രയാസമാണ് നടുക്കത്തെ ഇത് കട്ട് ചെയ്യാൻ. പിന്നെ ഞാൻ കമ്പി പഴുപ്പിച്ച് ഇങ്ങനെ വട്ടത്തി ഇങ്ങനെ ഒരു കിഴുത്ത ഉണ്ടാക്കിയിട്ട് പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ എടുത്ത് കളഞ്ഞു. അപ്പം ആവശ്യത്തിന് ഇതായി. ഇപ്പം ഈ അഞ്ച് സൈഡും നടുക്കും. അങ്ങനെ ആറ് സൈഡ് ആറ് വശത്തെ നമ്മൾ ദ്വാരം ഇട്ട് കൊടുത്തു. ഈ കുപ്പിയുടെ അടപ്പ് എടുക്കണ്ട.
കുപ്പിയുടെ ഭംഗിയൊന്നും നോക്കണ്ട, എവിടോ കിടന്ന ഒരു കുപ്പി എടുത്തുകൊണ്ട് വന്നതാണ് ഞാൻ. ഇപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കെട്ടി കെട്ടി കഴിഞ്ഞാൽ പിന്നെ മിറ്റമൊക്കെ തൂത്തോണ്ടിരിക്കുമ്പോൾ നൂറ് പ്രാവശ്യം ഈർക്കിലെടുത്ത് നമ്മൾ വെക്കേണ്ടി വരും. കുറേശ്ശെ കുറേശ്ശെ ഈർക്കിൽ എടുക്കുക, ചൂലിൻ്റെ എടുത്തിട്ട് ഈ ദ്വാരത്തിൽ താത്ത് കൊടുക്കുക. ഇത് ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണേ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് എന്നും ഇങ്ങനെ കെട്ടത്തുള്ളൂ. അപ്പം അറിയാൻ വയ്യാത്തവർക്ക് ഞാനൊന്ന് കാണിച്ചു തന്നതാ. അത് ആ വീഡിയോ ആരും കണ്ടിട്ടില്ലായിരിക്കും, കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലത്. ഞാൻ പിന്നെ ആ ഈ മാർഗമാണ് ചെയ്യുന്ന ചൂല് കിട്ടുന്നത്. വള്ളി അന്വേഷിച്ച് പോകണ്ട, ഊരി ഊരി പോകത്തില്ല, ബലമായിട്ടിരുന്നോളൂ. അപ്പോഴേ ഇതെല്ലാം ഒന്ന് പറക്കി വെച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇങ്ങനെ തന്നെ താത്ത് വയ്ക്കുക. നമ്മുടെ നീളത്ത് എത്രയും വേണം അത്ര അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഉണ്ടല്ലേ, കാണിക്കാം. ആ ചൂലിൻ്റെ ഫുൾ ഈർക്കിലും ഈ ദ്വാരത്തിൽ അടുക്കി വെച്ചു. ഇനിയും അടപ്പൂരി കളയവേ വേണ്ട കേട്ടോ. പിന്നെ ഇനിയുണ്ടൊരു മാർഗം കൂടെ. ഇത് ഗ്യാസേ വെച്ച് ഒന്ന് ഉരുക്കണം. അപ്പം ഈർക്കിലിനോട് പറ്റിച്ചേർന്ന് ഇരിക്കും. ഞാനൊന്ന് ഉരുക്കിക്കൊണ്ടേ വരട്ടെ, അതിന് ശേഷം കാണാം. ഇതാ കണ്ടോ, ഈർക്കിലിനോട് പറ്റിച്ചേർന്നു കണ്ടോ. ഇപ്പം നമുക്ക് പിടിച്ചു തൂക്കാൻ, കൈ പിടിച്ച് തൂക്കാൻ പരുവത്തിന് വണ്ണമുണ്ട്. മറ്റേ വണ്ണക്കൂടുതലല്ലായിരുന്നു, ഊറി ഈർക്കിൽ ഊരി പോമായിരുന്നത് പോവും. അതുകൊണ്ട് ഈ ഗ്യാസേ വെച്ച് നന്നായി ഉരുക്കിയപ്പോൾ ഈർക്കിലിനോട് പറ്റി ചേർന്ന് ഉരുകി പിടിച്ചു. ഇത് ഇനിയും എത്ര വലിച്ചോ പോരത്തില്ല, എത്ര വലിച്ചാൽ പോലും ഊരി പോരത്തില്ല. ഇതുകൊണ്ട് തൂത്ത് വരാൻ നല്ലതാണ്. ഇനിയും വള്ളി വെച്ച് കെട്ടി കെട്ടി ഓരോ ഈർക്കിൽ പോകുമ്പോൾ എടുത്തിങ്ങനെ ചൊരുകി കുത്തി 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 അതിനെ മുറുക്കി ഇങ്ങനെ തൂക്കണ്ടല്ലോ. ഇത് ഈ ഈർക്കിൽ തീരുവോളം നമുക്ക് തൂക്കാം. ഇപ്പോഴും ഞാനിങ്ങനാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനോർത്തു അറിയാൻ വയ്യാത്തവരെ കൂടെ ഈ വീഡിയോ കണ്ടെങ്കിൽ അവരൂടെ ചെയ്യട്ടെ, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഇപ്പോഴേ ഇനിയും ഒന്ന് തൂത്ത് വാരാൻ പോകാം. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് നമ്മുടെ ഭക്ഷണം തയ്യാറാക്കണം. ഇപ്പോഴേ ഒന്ന് പെട്ടെന്ന് പോയി ഒന്ന് തൂത്ത് വാരിയിട്ട് ഞാൻ വരട്ടെ.
അപ്പോഴേ പിന്നെ കാണാമേ. തൂത്തിട്ട് വരട്ടെ. ഇത് കഴിഞ്ഞിട്ട് മീൻ വെട്ടി തോരൻ വെക്കണം. പിന്നെ ഒരു ചാറുകറി വെക്കണം. അത് വെള്ളരിക്കായും മോരും കൂടെ കറി വെക്കാം. അപ്പോഴേ പോയിട്ട് വരട്ടെ, ബൈ, പിന്നെ കാണാം. തൂക്കലും വാരലും ഒക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ മീൻ പെട്ടെന്ന് വെട്ടി. സമയം ഒത്തിരി പോയായിരുന്നു. മീൻ പെട്ടെന്ന് വെട്ടി അത് തോരന് വേണ്ടി തയ്യാറാക്കി വെച്ചു. ഇനിയും തീ കത്തിച്ച് അടുപ്പത്ത് വെച്ച് ഇതൊന്ന് തോരൻ വെക്കണം. അങ്ങനെ തോരന് ഞാൻ അടുപ്പേ വെച്ചു. ഇനിയും ചോറ് ചൂടാക്കണം. ചോറ് ഇന്നലെ വെച്ചത് ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കിയെടുക്കണം. ആ മീൻ തോരൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ചോറ് ചൂടാക്കാൻ വെച്ചിരുന്നു. അത് നന്നായി ചൂടായിട്ടുണ്ട്, അത് റെഡിയായിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ ഞാൻ വെള്ളരിക്ക ഇട്ട് മോരുകറി വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അതല്ല ഞാൻ വെച്ചത്. ഞാൻ പിന്നെ സാമ്പാർ എന്നാൽ വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും പരിപ്പും എല്ലാം കൂടി ഇട്ട് വെച്ചു. ഇത് വേകാറൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അമ്മയ്ക്ക് ഈ ലൈറ്റായിട്ടുള്ള സാമ്പാറാണ് ഏറ്റവും ഇഷ്ടം. മോരുകറിയേക്കാളിലും വെള്ളരിയിട്ട് കറി വെക്കുന്നതിനേക്കാളും ഒക്കെ ഇഷ്ടം അമ്മയ്ക്ക് ഇങ്ങനെ സാമ്പാറാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു ഇത് വെക്കാമെന്ന്. അപ്പോൾ ഏകദേശമൊക്കെ ഇത് ഒന്ന് വെന്തിട്ടുണ്ട്. സ്വല്പം കൂടെ വേകാനുണ്ട്, ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഇന്ന് എൻ്റെ വേല ജോലിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒന്നും ആയിട്ടില്ല, സമയം ഒരുപാടായി. ഇനിയും സാമ്പാർ വേകുമ്പോൾ അതിനെ മസാല ഇട്ടിട്ട് കടു വറുത്തെടുക്കണം. പിന്നെ മോനെ ഒരു കല്യാണത്തിന് പോയിട്ട് രണ്ട് കപ്പ് ഐസ്ക്രീം കൊണ്ടുവന്നു. അപ്പോഴ് മോൻ കഴിക്കുന്നില്ല, വേണ്ടാന്ന് പറഞ്ഞ് കൊണ്ടു തന്നതാണ്. അപ്പോഴേ ഞാനങ്ങ് കഴിച്ചേക്കാം. ആർക്കെങ്കിലും വേണോ ഐസ്ക്രീം? അപ്പോഴേ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തതായിട്ട് ഒരു വീഡിയോ, എന്തെങ്കിലും ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടാറ്റാ.